ഞാൻ ജോബിൻ, ഇത് mishamax blog eighteen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പള്ളിപ്പുറത്തുള്ള മഞ്ഞുമാത പള്ളിയിലേക്കാട്ടോ. ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു പള്ളിയാണ്. നമുക്ക് അതിൻ്റെ വിശേഷങ്ങളിലേക്കൊന്ന് പോകാം.
pallippuram സെന്റ് മേരീസ് സ്കൂളിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് മഞ്ഞുമാതാ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇത് കോട്ടപ്പുറം രൂപതയുടെ കീഴിലുള്ള ഒരു basilica യാണ്. നിലവിൽ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്നതുകൊണ്ട് ഈ വഴി അകത്തേക്ക് വാഹനങ്ങൾ കയറി പോകാനുള്ള പെർമിഷൻ ഇല്ല. എന്നാൽ നേരെ വന്ന റൂട്ടിൽ തന്നെ ഒരു നൂറ് മീറ്ററോടെ പോയാൽ ഒരു വഴിയുണ്ട്. അതിലൂടെ പോയാൽ പള്ളിയുടെ മുറ്റത്ത് എത്തിച്ചേരാം. ഇത് ബോട്ട് മാർഗം പള്ളിയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു വഴിയാണ്. മഞ്ഞുമാത പള്ളിക്ക് വളരെ മനോഹരമായ ഒരു ചരിത്രമുണ്ട്. ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് ഒരു ദ്വീപിനെ രക്ഷപ്പെടുത്തിയ ഒരു കഥ. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ പെരിയാറിലുണ്ടായ ഒരു വെള്ളപ്പൊക്കത്തെ തുടർന്ന് ഉയർന്നു വന്നതാണ് vyppin ദ്വീപ്. ഈ vyppin ദ്വീപിൻ്റെ വടക്കേ അറ്റത്തായിട്ടാണ് pallippuram സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് നമ്മളുടെ മഞ്ഞുമാത പള്ളിയുള്ളത്. പോർച്ചുഗീസുകാരുടെ വരവോടുകൂടിയാണ് പള്ളിപ്പുറത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറുന്നത്. അന്നത്തെ കാലത്ത് കാട് പിടിച്ചു കിടന്നതും കടൽ കൊള്ളക്കാരുടെ സങ്കേതവുമായിരുന്ന ഈ സ്ഥലം പോർച്ചുഗീസുകാരുടെ വരവോടെയാണ് മാറ്റങ്ങളിലേക്ക് തുടക്കം കുറിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി ഏഴിലാണ് പോർച്ചുഗീസുകാർ ഇവിടെ ആദ്യമായി ഒരു പള്ളി സ്ഥാപിച്ചത്. ആദ്യകാലത്തുണ്ടായിരുന്ന പള്ളി അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പുതിയ പള്ളി പണിതിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സെമിത്തേരി പള്ളി. വിശുദ്ധ റോക്കിയുടെ നാമധേയത്തിലാണ് ഇപ്പോൾ ഈ പള്ളി അറിയപ്പെടുന്നത്. മാത്രവുമല്ല സെമിത്തേരി പള്ളി എന്നും അറിയപ്പെടും. ഇതിനോട് ചേർന്ന് നമ്മൾ കയറി ചെല്ലുമ്പോൾ ഇടതുവശത്തായിട്ട് സെമിത്തേരി ഉണ്ട്. അതിനോട് കൂടിയിട്ടുള്ളതുകൊണ്ട് ഇതിനെ സെമിത്തേരി പള്ളിയും എന്ന് പറയുന്നുണ്ട്. പഴയ പള്ളിയുടെ എല്ലാ ചരിത്ര രേഖകളും ബാൽക്കണിയിൽ അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് ഇപ്പോൾ അകത്തേക്ക് കയറാനുള്ള പ്രവേശനങ്ങളില്ല. പക്ഷേ ഈ പള്ളി രൂപീകൃതമായത് മുതൽ ഇന്നേ വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ വിശദമാക്കിയിട്ടുണ്ട്. കൂടാതെ ആ പഴയ പള്ളിയുടെ ഭിത്തിയൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണാം. നിലവിൽ ഇതിന് ആരാധന ചാപ്പലായിട്ടും കണക്കാക്കപ്പെടുന്നുണ്ട്. കൂടാതെ നിത്യാരാധനയ്ക്ക് മറ്റൊരു പള്ളി കൂടി ഇതിൻ്റെ ഈ പള്ളിയുടെ വലതുവശത്തായിട്ടുണ്ട്. വിശുദ്ധനായ റോക്കിയുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിട്ടുള്ള ഒരു ദേവാലയം കൂടിയാണിത്. മാതാവിനോട് പ്രാർത്ഥിക്കാൻ വരുന്നതോടൊപ്പം തന്നെ റോക്കിയോടും മാധ്യസ്ഥം അപേക്ഷിക്കുന്നവർ ഒത്തിരിയുണ്ട്. ഇനി നമുക്ക് പഴയ കാലഘട്ടത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന പള്ളിമണി ഒന്ന് കണ്ടിട്ട് വരാം. അതിൻ്റെ ഉള്ളിൽ കയറാനുള്ള ഒരു ചെറിയ പെർമിഷൻ കിട്ടിയായിരുന്നു. അകത്തേക്ക് ഏറ്റവും മുകളിലേക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും താഴെ നിന്നുകൊണ്ടുള്ള ഒരു ചെറിയ ദൃശ്യം ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താൻ പറ്റി. ഇനി നമുക്ക് പള്ളിയിലേക്ക് പോകാം. ഇതാണ് നിലവിലെ പുതിയ പള്ളി എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് ഇപ്പോൾ കാണുന്ന ഗോതിക് ശൈലിയിലുള്ള ദേവാലയം പുതുക്കി പണിതത്. അൾത്താരയിൽ ഉണ്ണിയേശുവിനെ കൈകളിലേന്തിയ മാതാവിൻ്റെ രൂപവും അതുപോലെ ഇരുവശങ്ങളിലായി വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയും ഫ്രാൻസിസ് സേവ്യറും നിൽക്കുന്ന ചിത്രങ്ങളുമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിൽ മൈസൂർ പട pallippuram ആക്രമിക്കാനും പള്ളി തകർക്കാനും ഒരു പദ്ധതിയിട്ടു. അതിൻ പ്രകാരം പള്ളിയെ ചുറ്റിയൊഴുകുന്ന പുഴയ്ക്കരികിലൂടെ വന്ന് പള്ളിക്ക് സമീപത്തായി തമ്പടിക്കുകയും പീരങ്കിക്കുഴലുകൾ റെഡിയാക്കി നിൽക്കുകയും ചെയ്തു. ഇതറിഞ്ഞ വിശ്വാസികൾ ഒന്നടങ്കം പള്ളിക്കുള്ളിൽ വന്ന് മാതാവിനോട് പ്രാർത്ഥിക്കുകയും തുടർന്ന് പള്ളിയും പള്ളിയുടെ പരിസരങ്ങളും മഞ്ഞാൽ മൂടപ്പെടുകയും ചെയ്തു. അങ്ങനെ ഗത്യന്തരമില്ലാതെ ശത്രുക്കൾ അവിടെ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയപ്പെടുന്നത്. മഞ്ഞുമാത പള്ളിയിലെ തിരുനാളുകൾ എല്ലാ വർഷവും ജൂലൈ മുപ്പതാം തീയതിയോടുകൂടി കൊടിയേറ്റപ്പെടുകയും തുടർന്ന് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയോടുകൂടി തിരുനാളുകൾ അവസാനിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.